ആഗോള ayyappasangamam നടത്താനൊരുങ്ങി സംസ്ഥാന സർക്കാർ. കേരളത്തിലെ സാധാരണക്കാരായ വിശ്വാസികളുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച ഒരു പ്രഹരമായിരുന്നു ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിധി. 2018 സെപ്റ്റംബറിലാണ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കുന്നത്. ഇതായിരുന്നു വരാൻ പോകുന്ന കൊടുങ്കാറ്റിന്റെ തുടക്കമെങ്കിലും കാര്യങ്ങൾ വഷളാക്കിയത് സുപ്രീം കോടതി ആയിരുന്നില്ല. കാത്തിരിക്കാൻ തയ്യാറായിരുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളായ ഹിന്ദു സ്ത്രീകളുടെ കണ്ണീരിനെ തൃണവൽക്കരിച്ചുകൊണ്ട് അരുതെന്നുള്ള അമ്മമാരുടെ ഹൃദയം തകർന്ന കണ്ണീരിനെയും തട്ടിമാറ്റി ജനലക്ഷങ്ങൾ പുണ്യസ്ഥലമായി കണക്കാക്കുന്ന ശബരിമലയെ തകർക്കാൻ ശ്രമം നടത്തിയ ചിലരുണ്ടായിരുന്നു ഇവിടെ. ആക്ടിവിസ്റ്റുകളെ സർക്കാർ സംരക്ഷണത്തിൽ മലകയറ്റാൻ ഒരു കോടതിയും ആവശ്യപ്പെട്ടില്ലെന്നിരിക്കെ കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും പോലീസ് സംരക്ഷണത്തോടെ അയ്യന്റെ തിരുനടയിലെത്തിച്ച ക്രൂര രാക്ഷസന്മാർ. ഓർക്കാപ്പുറത്തേറ്റ പ്രഹരത്തിൽ പകച്ചുപോയ ഹിന്ദു ഭക്തന്മാർ നെഞ്ചു തകർന്ന് വിളിച്ചപ്പോൾ അത് കണ്ട് ചിരിച്ചവരും അപഹസിച്ചവരുമായിരുന്നു അവർ. അവരാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ഇന്ന് വിശ്വാസ സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വരുന്ന ഇടതുപക്ഷം. മലയാളികൾ ഒന്നും മറന്നിട്ടില്ല. കെടാത്ത ചില കനലുകൾ ഓരോ അയ്യപ്പ ഭക്തന്റെയും നെഞ്ചിലിരുന്ന് ഇപ്പോഴും കത്തുന്നുണ്ട്. 3500-ലധികം കേസുകളാണ് അന്ന് ശബരിമല പ്രക്ഷോഭകർക്കെതിരെ ഇടതു സർക്കാർ എടുത്തിട്ടുള്ളത്. അതിൽ പലതും ഇന്നും തീർന്നിട്ടില്ല. ശബരിമല പ്രക്ഷോഭത്തിൽ CPM പ്രവർത്തകർ കല്ലെറിഞ്ഞുകൊന്ന ചന്ദ്രൻ ഉണ്ണിത്താനെ കേരളം മറന്നിട്ടില്ല. ഇതിനെ തുടർന്ന് 2 CPM പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആചാരലംഘനം സഹിക്കാനാവാതെ തീ കൊളുത്തി മരിച്ച വേണുഗോപാലൻ നായരും വേദനിക്കുന്ന ഓർമ്മകളാണ്. ഹിന്ദുക്കളെ അങ്ങേയറ്റം അവഹേളിക്കുന്ന ഇടതുപക്ഷം ഇവിടത്തെ ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളുടെ മതപരമായ വിഷയങ്ങൾ വരുമ്പോൾ മുട്ടിലെഴുന്ന നയമല്ലേ എന്നും സ്വീകരിച്ചു പോരുന്നത്. എറണാകുളത്തെ മലങ്കര ജാക്കോബൈറ്റ് തർക്കം, വഖഫ് ഭൂമി തർക്കം എന്നിവയിലൊക്കെ മതനേതാക്കളെയും അതാത് മതവിഭാഗങ്ങളെയും ഒരു വാക്കുകൊണ്ടുപോലും നിങ്ങൾ നോവിച്ചിരുന്നില്ല. എന്തേ അവിടെയും കോടതി വിധികൾ ഉണ്ടായിരുന്നില്ലേ? ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ വനിതാ മതിൽ നിർമ്മിച്ചവർക്ക് എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ കയറ്റണമെന്ന നിർബന്ധം ഇല്ലാതിരുന്നത്? അത്രയൊന്നും ചെയ്തില്ലെങ്കിലും ഒരല്പം അന്തസ് തങ്ങൾക്കും കിട്ടുമെന്ന് ഇവിടത്തെ പാവപ്പെട്ട ഹിന്ദുവും പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെയുള്ള ഇടതുപക്ഷം ഇന്ന് ആഗോള അയ്യപ്പ സംഗമവുമായി വരികയാണ്. എങ്കിൽ അതിന്റെ കാരണം ഒന്നു മാത്രം: വർഗീയത പരമാവധി പറഞ്ഞിട്ടും മുസ്ലിങ്ങൾ എൻ ബ്ലോക്കായി UDFന് വോട്ട് ചെയ്യുന്നു. കടുത്ത ന്യൂനപക്ഷ പ്രീണനം കാരണം അടിത്തറയായ ഹിന്ദു വോട്ടുകളും ഒലിച്ചു പോവുകയാണ്. ഇത് ഇടതുപക്ഷം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത ഹിന്ദു വിരുദ്ധത ഒളിപ്പിച്ചുകൊണ്ട് ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായി അവർ വീണ്ടും നമ്മെ തേടിയിറങ്ങിയിരിക്കുകയാണ്. ഈ കാപട്യത്തിൽ നമ്മൾ വീണുപോയാൽ കഴിഞ്ഞ 8 പതിറ്റാണ്ടായി ഹിന്ദുവിനെ വിറ്റു തിന്ന് ജീവിക്കുന്ന ഇടതിന്റെ മറ്റൊരു വിജയമായിരിക്കും ഇത്. അങ്ങനെ സംഭവിച്ചാൽ 10 വർഷത്തിനുള്ളിൽ ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം ഈ സമൂഹം തകർന്നു പോകുമെന്ന് ഉറപ്പാണ്.
തീരുമാനമെടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.